രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് കൊച്ചിയിലെ ഓടുന്ന കാറിൽ ഒരു പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട സംഭവം മലയാള സിനിമാ ലോകത്തെ മാത്രമല്ല, കേരളത്തിന്റെ സാമൂഹിക മനസാക്ഷിയെ തന്നെ പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കൊട്ടേഷൻ ബലാത്സംഗ കേസായി ഇത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തി. എട്ട് വർഷക്കാലം നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും അവിശ്വസനീയമായ നാടകീയ വഴിത്തിരിവുകൾക്കും ഒട്ടേറെ വെളിപ്പെടുത്തലുകൾക്കുമൊടുവിൽ ഈ കേസിൽ ഇന്ന് ഡിസംബർ എട്ട് വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. മലയാള സിനിമയുടെ അധികാരഘടനകളെ ചോദ്യം ചെയ്ത ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനും Women in Cinema Collective W C C രൂപീകരണത്തിനും വഴിയൊരുക്കിയ ഈ കേസിൽ കേവലം ലൈംഗിക അതിക്രമം എന്നതിലുപരി ഒരു പ്രമുഖ നടൻ ദിലീപ് ഗൂഢാലോചന നടത്തിയെന്ന ആരോപണമാണ് കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത്. സാക്ഷിമൊഴികൾ, കൂറുമാറ്റങ്ങൾ, ഡിജിറ്റൽ തെളിവുകൾ, അന്വേഷണ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയെന്ന പുതിയ കേസുകൾ, മെമ്മറി കാർഡിന്റെ ദുരൂഹതകൾ, സി ബി ഐ അന്വേഷണ ഹർജികൾ, ഒടുവിൽ പ്രധാന പ്രതിക്ക് ജാമ്യം എല്ലാം ഈ കേസിന്റെ ഭാഗമായി. നീണ്ട നിയമ നടപടികൾക്കും വാദങ്ങൾക്കും ശേഷം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി വിധി പ്രഖ്യാപിക്കുമ്പോൾ മലയാള സിനിമാ ലോകം ഒരു യുഗസന്ധിയുടെ അന്ത്യം കാണുകയാണ്. ആക്രമണം നടന്ന രാത്രി മുതൽ വിധി പ്രഖ്യാപനം വരെയുള്ള പ്രധാന സംഭവ വികാസങ്ങൾ നമുക്കിവിടെ പരിശോധിക്കാം. കഴിഞ്ഞ എട്ട് വർഷക്കാലമായി കേരളം ചർച്ച ചെയ്ത അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കൊട്ടേഷൻ ബലാത്സംഗ കേസിന്റെ വിധി വരികയാണിന്ന്. എട്ട് വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചിയിൽ തെന്നിന്ത്യയിലെ ഒരു പ്രമുഖ നടിയെ തട്ടിക്കൊണ്ടുപോയി ഓടുന്ന കാറിൽ ലൈംഗികമായി പീഡിപ്പിച്ചു. ഏതാനും മാസങ്ങൾക്ക് ശേഷം മലയാളത്തിലെ സൂപ്പർ സ്റ്റാറായ ദിലീപ് ഈ കുറ്റകൃത്യത്തിന്റെ സൂത്രധാരനാണെന്ന് ആരോപിച്ച് അറസ്റ്റിലായി. മലയാള സിനിമാ ലോകത്തെന്നല്ല, കേരളത്തിലാകെ വലിയ കോളിളക്കമുണ്ടാക്കിയ കേസായിരുന്നു ഇത്. ഇക്കാലയളവിൽ കേസിൽ നിരവധി നാടകീയമായ വഴിത്തിരിവുകളുണ്ടായി. വിവിധ കോടതികളിലെ ഒന്നിലധികം ഹർജികൾ, സാക്ഷിമൊഴികൾ, കൂറുമാറ്റം, ആത്മഹത്യാശ്രമം, ഡിജിറ്റൽ തെളിവുകൾ, വെളിപ്പെടുത്തലുകൾ തുടങ്ങി മലയാള സിനിമയെ ഒന്നാകെ പിടിച്ചുകുലുക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും W C C രൂപീകരണവും വരെ ഈ കേസിന്റെ ഭാഗമായി നടന്നു. ഒരു രാത്രിയിലെ ഞെട്ടിക്കുന്ന ഒരു ആക്രമണം മലയാള സിനിമാ വ്യവസായത്തിന്റെ അധികാരഘടനകളുടെ തീവ്രമായ പരിശോധനയിലേക്ക് എത്തുന്നതിലേക്ക് വരെ തിരികൊളുത്തി. ആക്രമണം നടന്ന രാത്രി മുതൽ വിധി പ്രഖ്യാപനം വരെയുള്ള പ്രധാന സംഭവ വികാസങ്ങൾ നമുക്കിവിടെ പരിശോധിക്കാം. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് ലൊക്കേഷനിൽ നിന്നും മടങ്ങിയ തെന്നിന്ത്യയിലെ ഒരു പ്രമുഖമായ മലയാളി നടിയെ തട്ടിക്കൊണ്ടുപോയി ഓടുന്ന കാറിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു. നടി രക്ഷ തേടിയെത്തുന്നത് നടനും സംവിധായകനുമായ ലാലിന്റെ വീട്ടിലേക്ക്. അവിടെ വെച്ച് ലാൽ വിവരം ആന്റോ ജോസഫിലേക്കും അതുവഴി പി ടി തോമസ് എം എൽ എക്കും എത്തുന്നു. പി ടി തോമസിന്റെ പിന്തുണയോടെ നടി ധൈര്യസമേതം പോലീസിൽ പരാതി നൽകി. ഫെബ്രുവരി പത്തൊമ്പത് മൂന്ന് പ്രതികൾ അറസ്റ്റിലായി. എന്നാൽ പ്രധാന പ്രതി PulsarSuni യെ പിടിക്കാനായില്ല. ഫെബ്രുവരി ഇരുപത്തിമൂന്ന് PulsarSuni യും വിജീഷും കോടതിയിൽ കീഴടങ്ങാൻ എത്തവൈ പോലീസ് പിടികൂടുന്നു. അതിജീവിതയുടെ ഫോണും മെമ്മറി കാർഡും പോലീസിന് കൈമാറുന്നു.
ഏപ്രിൽ പതിനെട്ട് PulsarSuni യെയും മറ്റ് ആറുപേരെയും ഉൾപ്പെടുത്തി ആദ്യ കുറ്റപത്രം സമർപ്പിച്ചു. ഏപ്രിൽ മെയ് പതിമൂന്ന് മലയാള സിനിമയിലെ ഒരു കൂട്ടം വനിതാ പ്രവർത്തകർ അതിജീവിതയെ പിന്തുണയ്ക്കാൻ ഒത്തുചേർന്നു. സിനിമാ മേഖലയിലെ ലിംഗാധിഷ്ഠിത പ്രശ്നങ്ങൾ ഉയർത്തിക്കാണിക്കുന്നതിനായി അവർ Women in Cinema Collective W C C രൂപീകരിച്ചു. കേസിൽ അന്വേഷണം ആവശ്യപ്പെട്ട് അവർ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടു. മെയ് പതിനെട്ട് W C C മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. ജൂണിൽ PulsarSuni ദിലീപിന് അയച്ചതായി പറയപ്പെടുന്ന കത്ത് പുറത്തുവന്നു. ദിലീപിനെയും നാദിർഷയെയും ചോദ്യം ചെയ്തു. ജൂലൈ പത്ത് ഗൂഢാലോചന കുറ്റത്തിന്റെ പേരിൽ ദിലീപിനെ എസ് ഐ ടി അറസ്റ്റ് ചെയ്തു. കാവ്യമാധവനുമായുള്ള തന്റെ അവിഹിത ബന്ധത്തെക്കുറിച്ച് അന്നത്തെ ഭാര്യയായ മഞ്ജു വാര്യരോട് പറഞ്ഞതിന് നടിയോടുള്ള പ്രതികാരമായാണ് ദിലീപ് കുറ്റകൃത്യം ആസൂത്രണം ചെയ്തതെന്നാണ് ആരോപിക്കപ്പെടുന്നത്. ജൂലൈയിൽ മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ ദിലീപിനെ പുറത്താക്കി. ജൂലൈ മലയാള സിനിമയിലെ ലൈംഗിക പീഡനങ്ങളും ജോലിസ്ഥലത്തെ പ്രശ്നങ്ങളും അന്വേഷിക്കാൻ സർക്കാർ ഹേമ കമ്മിറ്റിയെ രൂപീകരിച്ചു. ഒക്ടോബർ മൂന്ന് എൺപത്തഞ്ച് ദിവസത്തെ കസ്റ്റഡിക്ക് ശേഷം ദിലീപിന് ജാമ്യം ലഭിച്ചു. നവംബർ ഇരുപത്തിരണ്ട് ദിലീപ് ഉൾപ്പെടെ പന്ത്രണ്ട് പേരെ പ്രതികളാക്കി അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ചു. മഞ്ജു വാര്യരെ മങ്കിരോഗമാക്കി വിധി പ്രഖ്യാപിച്ചു. ഡിസംബർ അഞ്ച് കോടതി കുറ്റപത്രം സ്വീകരിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ജാനുവരി ഇരുപതിന് മെമ്മറി കാർഡിലെ വീഡിയോ ദൃശ്യങ്ങൾ കാണണമെന്നാവശ്യപ്പെട്ട് ദിലീപ് ഹർജി നൽകി. അന്വേഷണ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റി. ഫെബ്രുവരി ഏഴ് വിചാരണ എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് മാറ്റി. മാർച്ച് ഏപ്രിൽ ദിലീപ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അപ്പീൽ നൽകി. ഇരയുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് വീഡിയോ കൈമാറാൻ രണ്ട് കോടതികളും വിസമ്മതിച്ചു. ജൂണിൽ അമ്മ ദിലീപിനെ തിരിച്ചെടുത്തെങ്കിലും എതിർപ്പിനെ തുടർന്ന് അദ്ദേഹം മടങ്ങിവരാൻ വിസമ്മതിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ എറണാകുളം ജില്ലാ കോടതിയിൽ വിചാരണ ഔപചാരികമായി ആരംഭിച്ചുവെങ്കിലും ജഡ്ജിയുടെ പക്ഷപാതം കാരണം വിചാരണ മറ്റൊരു കോടതിയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് നടി ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് വിചാരണ നിർത്തിവെച്ചു. ഡിസംബറിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി രഹസ്യ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത് ജാനുവരി ആറ് പന്ത്രണ്ട് പ്രതികൾക്കെതിരെയും കുറ്റപത്രം സമർപ്പിച്ചു. ജാനുവരി മുപ്പത് വിചാരണ നടപടികൾ പുനരാരംഭിച്ചു. സാക്ഷിമൊഴികൾ രേഖപ്പെടുത്തൽ ആരംഭിച്ചു. സെപ്റ്റംബർ നിരവധി സാക്ഷികൾ കൂറുമാറി പ്രോസിക്യൂഷൻ ഇടപെടലിനെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തുന്നു. ഒക്ടോബർ ഇരുപത്തിയെട്ട് പക്ഷപാതം ആരോപിച്ച് വിചാരണ ജഡ്ജിയായ ഹണി എം വർഗീസിനെ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് അതിജീവിത ഹൈക്കോടതിയിൽ ഹർജി നൽകി. നവംബർ ജഡ്ജിമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ചൂണ്ടിക്കാണിച്ച് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ രാജിവെച്ചു. ഡിസംബർ പുതിയ ജഡ്ജിയെ നിയമിക്കാൻ അനുമതി തേടി സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചുവെങ്കിലും ആവശ്യം കോടതി നിരസിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരി ഒൻപത് അന്വേഷണ ഉദ്യോഗസ്ഥരെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ച് ദിലീപിനും മറ്റ് ആറു പേർക്കുമെതിരെ പുതിയ എഫ്ഐആർ. ജാനുവരി പത്ത് മുതൽ ഇരുപത് വരെ എസ് ഐ ടി രൂപീകരിച്ചു. ദിലീപുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നിലധികം റെയ്ഡുകൾ നടത്തി. ഏപ്രിൽ മതഗൂഢാലോചന കേസിൽ ദിലീപിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. ജൂലൈ മെമ്മറി കാർഡ് മൂന്ന് തവണ ആക്സസ് ചെയ്തതായി ഫോറൻസിക് സംഘം കണ്ടെത്തിയതിനെ തുടർന്ന് ആരൊക്കെ ആക്സസ് ചെയ്തുവെന്ന് തെളിയിക്കാൻ വിചാരണ കോടതി അന്വേഷണ സംഘത്തോട് ഉത്തരവിട്ടു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ, മെമ്മറി കാർഡ് സമഗ്രതയെക്കുറിച്ച് സൈബർ ഫോറൻസിക് വിദഗ്ധരുടെ പുനർപരിശോധനയ്ക്ക് കോടതി അനുവാദം നൽകി. ഓഗസ്റ്റ്, കേസിൽ നടപടികൾ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് അതിജീവിത ഹർജി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി, കേസ് തെളിവ് വിലയിരുത്തലിന്റെ അവസാന ഘട്ടത്തിലാണെന്ന് വിചാരണ ജഡ്ജി ഹൈക്കോടതിയെ അറിയിച്ചു. മെമ്മറി കാർഡ് അന്വേഷണ റിപ്പോർട്ട് അതിജീവിതയ്ക്ക് കൈമാറണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. സെപ്റ്റംബർ, ഏഴര വർഷത്തെ ജയിൽവാസത്തിനു ശേഷം PulsarSuni ക്ക് സുപ്രീം കോടതി ജാമ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി, വിചാരണ അവസാന ഘട്ടത്തിൽ. വ്യാജരേഖ ചമയ്ക്കൽ ആരോപണങ്ങളെ ചൊല്ലിയുള്ള ദീർഘനാള തർക്കത്തിന് ശേഷം കോടതി സീൽ ചെയ്ത മെമ്മറി കാർഡ് പരിശോധിക്കുന്നു. ഏപ്രിൽ, സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട ദിലീപിന്റെ ഹർജി ഹൈക്കോടതി തള്ളി. ഒക്ടോബർ, പ്രധാന കേസിലും തെളിവ് ചമയ്ക്കൽ വിഷയങ്ങളിലും വാദം കേട്ട ശേഷം കോടതി വിധി പറയാൻ മാറ്റി. ഡിസംബർ എട്ട്, എട്ട് വർഷം പഴക്കമുള്ള കേസിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി വിധി പ്രഖ്യാപിച്ചു. ആദ്യത്തെ ആറ് പ്രതികൾ കുറ്റക്കാർ. എട്ടാമത്തെ പ്രതി ദിലീപിനെ വെറുതെ വിട്ടു.